നമസ്കാരം. കഴിഞ്ഞ വർഷമായിരുന്നു നടൻ bala വിവാഹിതനായത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു ആ വിവാഹം. അമ്മാവന്റെ മകളായ ഗോകുലയാണ് താലി ചാർത്തിയത്. ശേഷം ഗോകുലയുടെയും ബാലയുടെയും വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയ നിറയെ ഉണ്ടായിരുന്നത്. മുൻ ഭാര്യ അമൃത പറയുന്നതനുസരിച്ച് ബാലയുടെ നാലാം വിവാഹമാണിത്. അമൃതയ്ക്ക് മുമ്പ് കന്നഡ സ്വദേശിയായ യുവതിയെയാണ് bala വിവാഹം കഴിച്ചിരുന്നത്. ഇത് മറച്ചുവെച്ചാണ് തന്നെ വിവാഹം കഴിച്ചതെന്ന് അമൃത വെളിപ്പെടുത്തിയിരുന്നു. അമൃതയുമായി പിരിഞ്ഞതിനു ശേഷമാണ് ഡോക്ടറായ എലിസബത്ത് ഉദയനെ വിവാഹം കഴിക്കുന്നത്. എന്നാൽ ലീഗലി വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ തന്റെ അമ്മാവന്റെ മകളെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നതെന്നാണ് നടൻ പറയുന്നത്. പലപ്പോഴും വിവാദങ്ങളും വിമർശനങ്ങളുമെല്ലാം ബാലയ്ക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അടുത്തിടെയാണ് ഇരുവരും പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. വിവാദങ്ങളൊന്നുമില്ല, എല്ലാം പോസിറ്റീവ് നിറയ്ക്കാനാണ് ഇപ്പോഴത്തെ ആഗ്രഹം. കുറച്ചു നാളായി ഞങ്ങൾ വളരെ സമാധാനത്തിലാണ് ജീവിച്ചു പോകുന്നത്. അത്രയും സമാധാനവും സന്തോഷവും നിറഞ്ഞു നിൽക്കുന്ന ഒരിടമാണ് വൈക്കത്തെ ഞങ്ങളുടെ വീട് എന്നാണ് തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ ഇരുവരും പറഞ്ഞത്. ഇപ്പോഴത്തെ വിവാഹ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് bala. ഗോകുലയുമായി അടുത്തതിനെക്കുറിച്ച് bala സംസാരിച്ചു. 3 വയസ്സ് മുതൽ എനിക്ക് അറിയാവുന്ന ആളാണ് ഗോകുല. എന്റെ അമ്മാവന്റെ മകളാണ്. ജീവിതത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കും. ചെറുപ്പത്തിലെ എനിക്കൊപ്പം ഗോകുലയുണ്ട്. എന്നെ ഗോകുല സ്നേഹിക്കുന്ന കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. എന്റെ വിവാഹം നടന്നു, ഒരു കുട്ടിയുണ്ടായി. അതെല്ലാം എല്ലാവർക്കും അറിയാം. ആരെയും കുറ്റം പറയുന്നില്ല. ഗോകുലയ്ക്ക് ഞാൻ ജീവനാണെന്ന് ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കി. ചെറുപ്പത്തിലെ കണ്ട് വളർന്ന പെൺകുട്ടിയാണ്. എങ്ങനെ ഞാനിവളെ ആ രീതിയിൽ കാണുമെന്ന് അമ്മയോട് ചോദിച്ചു. bala, നിന്റെ അച്ഛനെ ഞാൻ ഇഷ്ടപ്പെട്ട് വിവാഹം ചെയ്തതാണോ എന്ന് കരുതുന്നുണ്ടോ എന്ന് അമ്മ എന്നോട് ചോദിച്ചു. കല്യാണത്തിന് ശേഷം ഒരുമിച്ച് ജീവിച്ച അത്രയും സ്നേഹം ഞങ്ങൾക്കിടയിൽ വന്നു. ആ സ്നേഹത്തിന്റെ തെളിവാണ് 3 മക്കളെന്നും അമ്മ പറഞ്ഞു. ഗോകുല എന്റെ കാര്യത്തിൽ വളരെയധികം കരുതൽ കാണിച്ചു. ഒരു അമ്മയുടെ സ്നേഹം എനിക്ക് ലഭിച്ചു. ഒരു ഘട്ടത്തിൽ വിവാഹം ചെയ്യാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. 3 മാസം മുമ്പ് ഒഫീഷ്യൽ കല്യാണം നടന്നു. ഒരു ദിവസം എന്റെ മനസ്സിൽ തോന്നിയതാണ്, കേരളത്തിൽ ഞായറാഴ്ച സ്വർണ്ണക്കടകൾ തുറക്കില്ല. കട തുറപ്പിച്ച് താലി വാങ്ങി. കേരളത്തിലെ താലിമാല തമിഴ്നാട്ടിലേത് പോലെയല്ല. കോകിലയ്ക്ക് താലിയാണ് കെട്ടുന്നതെന്ന് മനസ്സിലായിരുന്നില്ല. എനിക്ക് മാമയുടെ കൂടെ ജീവിക്കണമെന്ന് ഒരുപാട് നാളായി എന്നോട് അവൾ പറയുന്നുണ്ടായിരുന്നെന്നും bala അഭിമുഖത്തിൽ വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം എന്റെ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ ശേഷം ഒരു മെഡിസിൻ എനിക്ക് തെറ്റായി തന്നു. കൊടുത്തയാളുടെ പേര് പറയുന്നില്ല. തെറ്റായി ഞാൻ കഴിച്ചെന്ന് പറയാം. ഒരുപാട് നാൾ ഞാൻ ഇതറിയാതെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും ദൈവം എന്നെ രക്ഷിച്ചു. 10 ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റായി. അന്ന് എൻ്റെ കൂടെ കോകിലയുണ്ട്. ആ സമയത്ത് എൻ്റെ കാര്യങ്ങൾ നോക്കാൻ വന്നതാണ്. കഴിക്കലും കുളിക്കലും തുടങ്ങി എല്ലാ അടിസ്ഥാന കാര്യങ്ങളും ഒരു അമ്മയ്ക്ക് മാത്രമേ ചെയ്യാൻ കഴിയൂ. അന്നാണ് താൻ കോകിലയുടെ സ്നേഹം മനസ്സിലാക്കിയതെന്നും bala പറയുന്നു. സീരിയസ് ആയാണ് ഇവൾ പറയുന്നതെന്ന് മനസ്സിലാക്കി. അതുവരെയും ചെറിയ കുട്ടിയാണെന്ന് കരുതിയിരിക്കുകയായിരുന്നു. വർഷങ്ങളായി എനിക്ക് വേണ്ടി ഗോകുല ഡയറി എഴുതുമായിരുന്നെന്നും bala പറയുന്നു. ഇപ്പോൾ ആരോഗ്യമെല്ലാം ഓക്കെയാണ്. മരുന്നിനേക്കാൾ വളരെ വലുതാണ് നമ്മുടെ ഭക്ഷണം. അത് എങ്ങനെ നമ്മൾ കഴിക്കുന്നോ അങ്ങനെയാകും നമ്മുടെ ആരോഗ്യം. നല്ല ഭക്ഷണം കഴിച്ചാൽ മരുന്നിന്റെ ആവശ്യം വരുന്നില്ലെന്നും രണ്ടുപേരും പറയുന്നു. നല്ല വേറിട്ട ഭക്ഷണം കഴിക്കുന്നുണ്ട്. വൈക്കത്ത് എല്ലാം നാച്ചുറലാണ്. ഒട്ടും മലീനസമോ സ്റ്റിറോയിഡ്സോ ഒന്നും തന്നെ ഇല്ലെന്നും bala പറയുന്നു. ഗോകുലയെക്കുറിച്ച് പറയുമ്പോഴെല്ലാം ബാലയ്ക്ക് 100 നാവാണ്. തന്റെ സന്തോഷത്തിനും ഐശ്വര്യത്തിനും കാരണം ഗോകുലയാണെന്ന് നിരന്തരം താരം പറയാറുണ്ട്.